വാഹനം വാങ്ങിയാൽ tax refund വാങ്ങാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾക്കറിയാമോ? ഇതറിയാത്തത് കാരണം പതിനായിരങ്ങൾ നഷ്ടപ്പെടുന്ന പ്രവാസികളും സാധാരണക്കാരുമുണ്ട്. 100 ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്നു 100 Q&Aയിലൂടെ. ഞാൻ ഷമീർ ബഷീർ, practicing tax professional and business advisor. 10 ലക്ഷം രൂപയോ അതിനു മുകളിലോ എക്സ് ഷോറൂം പ്രൈസ് ഉള്ള ഒരു വാഹനം നിങ്ങൾ വാങ്ങി, അത് കാറാവണം നിർബന്ധമില്ല, ഏത് വാഹനമാണെങ്കിലും അത് വാങ്ങിയാൽ നിങ്ങളുടെ പ്രൈസിനോടൊപ്പം 1% TCS ആയിട്ട് ഷോറൂം കളക്ട് ചെയ്യും. അത് ഇൻകം ടാക്സിന് അടയ്ക്കുകയും ചെയ്യും. ഹൈ വാല്യൂ ട്രാൻസാക്ഷൻസ് ഇൻകം ടാക്സിനെ അറിയിക്കാനുള്ള ഒരു മെത്തേഡാണ് TCS. ഇതിലൂടെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇൻകം ടാക്സ് വാഹനം പർച്ചേസ് ചെയ്ത ഇൻഫർമേഷൻ അറിയുകയും പ്രോപ്പറായിട്ട് ITR file ചെയ്യാത്ത വ്യക്തികൾക്ക് നോട്ടീസും അതോടൊപ്പം ആ വ്യക്തി ഇൻകം ടാക്സിന്റെ സർവൈലൻസിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. TCS അഥവാ ടാക്സ് കളക്ടഡ് അറ്റ് സോഴ്സ് ഒരു ടാക്സ് അല്ല, ടാക്സിന്റെ അഡ്വാൻസ് ആണ്. അത് കാരണം അതിന്റെ മുഴുവൻ തുകയും നമുക്ക് റീഫണ്ടായി ലഭിക്കേണ്ടതാണ്. ഇൻകം ടാക്സ് റിട്ടേൺ പ്രോപ്പറായി ഫയൽ ചെയ്യുന്നവർക്കാണ് റീഫണ്ടിന് അർഹത. ഇപ്പോൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ട വ്യക്തിയാണെങ്കിൽ ഈ എമൗണ്ട് ഇൻകം ടാക്സ് പേബിളിലോട്ട് സെറ്റ് ഓഫ് ചെയ്യാം. അല്ലാത്ത പക്ഷം റീഫണ്ടായി ക്യാഷായി വാങ്ങാം. നിങ്ങളൊരു NRIയോ അല്ലെങ്കിൽ ഇൻകം ടാക്സ് സ്ലാബിന് താഴെ വരുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ലോണിലൂടെയൊക്കെ വാഹനം വാങ്ങിയ വ്യക്തിയോ ആയിരിക്കാം. ഇത് പക്ഷേ ഇൻകം ടാക്സിന് അറിയില്ല. നമ്മൾ പ്രോപ്പറായിട്ട് ITR file ചെയ്യുന്നതിലൂടെ നമുക്ക് റീഫണ്ട് കിട്ടുകയും ചെയ്യും. ഇൻകം ടാക്സ് റെയ്ഡോ മറ്റോ വരുന്നതിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. ഈ high value transaction return file ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇൻകം ടാക്സ് നോട്ടീസോ അല്ലെങ്കിൽ റെയ്ഡോ വരാനുള്ള ഒരു സാഹചര്യമാണ്. ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വന്നാൽ അറിയാമല്ലോ, ഏതെങ്കിലും രീതിയിൽ അവർ നമ്മളെ ബുദ്ധിമുട്ടാക്കും. പണ്ടുള്ളവർ നമ്മുടെ നാട്ടിൽ പറയുന്ന ഒരു ശൈലിയുണ്ട്, ബെൻസ് വാങ്ങിയാൽ വീട്ടിൽ ഇൻകം ടാക്സ് വരുമെന്ന്. കാര്യം ഇതാണെന്ന് മനസ്സിലായല്ലോ. കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി പേജ് ഒന്ന് ഫോളോ ചെയ്യുക.